മുറ്റത്ത് വന്ന് നിന്ന കാറിന്റെ ശബ്ദം കേട്ട് ആദി തിരിഞ്ഞു നോക്കി. മുൻസീറ്റിൽ നിന്നും കറുത്ത ഷർട്ടും പാൻറ്റും ധരിച്ച ആരോഗ്യമുള്ളൊരു യുവാവ് പുറകിലെ വാതിൽ തുറന്നു പിടിച്ചു. കയ്യിൽ നവരത്ന മോതിരം ധരിച്ചു കുർത്തയും പാൻറ്റും ധരിച്ചൊരു ആൾ അമ്പാട്ടുമുറ്റത്ത് കാലുകുത്തി. ആദി സംശയത്തോടെ നോക്കി നിന്നു. മുന്നിലും പുറകിലും അയാൾ അനുഗമിച്ചുകൊണ്ട് രണ്ടുപേർ അയാൾക്കൊപ്പം നടന്നു വന്നു. വക്രമായ ചിരിയോടെ അയാൾ ആദിക്ക് മുന്നിൽ കൈകൂപ്പി. ആദി പകപ്പോടെ അയാളെ നോക്കി. അകത്തുനിന്ന് സുഭദ്രയും തുളസിയും ഇറങ്ങി വന്നു. ആരാ മനസ്സിലായില്ല? ആദി തിരികെ കൈകൂപ്പി സംശയത്തോടെ ചോദിച്ചു. കുറച്ച് തമിഴ് കലർന്ന മലയാളമാണ് അയാൾ സംസാരിക്കുന്നത്. ഞാൻ കുറച്ച് ദൂരെ നിന്നാ. വിവേക് സാറിന് എന്നെ നന്നായിട്ടറിയാം. അവസാനം അയാൾ ഊന്നി പറഞ്ഞു. അകത്തേക്ക് വരൂ. ആദ്യം മുന്നേ നടന്നുകൊണ്ട് അകത്തേക്ക് കയറി. അയാൾ സുഭദ്രയെ കൈകൂപ്പി. സുഭദ്ര ഒരു പുഞ്ചിരി അയാൾക്കായി നൽകി. തുളസി അയാളെ മൊത്തത്തിലൊന്ന് നോക്കി. ഇയാളിത് എന്തോന്ന് തെലുങ്ക് സിനിമയിലെ വില്ലന്മാരെ പോലെ എന്തോ കുഴപ്പമുണ്ട്, തുളസി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അയാളെ സൂക്ഷിച്ചു നോക്കി. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാ, സേട്ടെന്ന് ചുരുക്കി വിളിക്കും. മുഴുവൻ പേര് ബാലചന്ദ്രൻ സേട്ട്. അയാൾ സ്വയം പരിചയപ്പെടുത്തി. അല്ല, ഇവിടെ ഇപ്പോൾ വിശേഷിച്ച്? വിവേകിന്റെ അച്ഛൻ സംശയത്തോട് ചോദിച്ചു. അത് വന്ന് സാർ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. നാട്ടിൽ വന്നപ്പോൾ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. ഏതായാലും കുറച്ച് നാൾ ഞാനിവിടെ തന്നെ കാണും. അപ്പോൾ വിശദമായി പരിചയപ്പെടാം. അപ്പോൾ ഇറങ്ങട്ടെ, സാറ് വന്നാൽ സേട്ട് വന്നിരുന്നെന്ന് പറഞ്ഞാൽ മതി. അയാൾ എണീറ്റ് വീണ്ടും കൈകൂപ്പി ചിരിയോടെ പറഞ്ഞു. അപ്പോഴാണ് ഡ്യൂട്ടി കഴിഞ്ഞ് വിനോദ് കയറി വന്നത്. ഇത്? സേട്ട് വിനോദിനെ നോക്കി സുഭദ്രയോട് ചോദിച്ചു. വിവേകിന്റെ അനിയനാ വിനോദ്. സേട്ടിന്റെ കണ്ണുകൾ തിളങ്ങി. വരട്ടെ അനിയാ, നമുക്കിനിയും കാണാം. കാണണം. അയാൾ കൈകൂപ്പിക്കൊണ്ട് കൂടുതലൂടെ നടന്ന് നീങ്ങി. ഇങ്ങനെ ഒരുപാട് കൈകൂപ്പുന്നവരെ വിശ്വസിക്കാൻ പാടില്ലമ്മേ. എനിക്കെന്തോ ഇയാളെ കണ്ടിട്ട് എന്തോ ഒരു പന്തികേട് പോലെ തോന്നുന്നു. തുളസി സംശയത്തോടെ അയാൾ പോയ വഴിയെ നോക്കി സുഭദ്രയോട് പറഞ്ഞു. ഒന്ന് പോടി, ഒക്കത്തിന് അവൾക്കൊരു സംശയം. ആദി ഇവളെ നൈസല്ല, വല്ല പോലീസുകാരെ ആവേണ്ടതായിരുന്നു. വിനോദ് അവളുടെ തലയിൽ കുട്ടിക്കൊണ്ട് ആദിയെ നോക്കി പറഞ്ഞു. ആദി ചിരിയോട് അവനെ നോക്കി നിന്നു. വൈകിട്ട് വീട്ടിലേക്ക് വന്ന വിവേകിനെ ആൾ തന്നെ കാത്തിരിക്കുമായിരുന്നു തുളസി. സീട്ടിന്റെ പെട്ടെന്നുള്ള വരവ് അവൾക്ക് മാത്രം ദഹിച്ചിരുന്നില്ല. ഷൂസ് അയച്ച് റാക്കിൽ വെച്ച് തിരിഞ്ഞപ്പോൾ തന്നെ തുളസി അവന്റെ മുന്നിൽ വന്ന് നിന്നു. ഏട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. വിവേക് അവളെ സംശയത്തോടെ നോക്കി. എന്നിവിടെ ഒരാൾ വന്നിരുന്നു ഏട്ടനെ തിരക്കി. എന്നെയോ? അതെ, ബാംഗ്ലൂരിൽ നിന്ന് ഒരു സീട്ട്. വിവേക് ഞെട്ടി അവളെ നോക്കി. ആര് വന്നാ പറഞ്ഞ്? നടുക്കത്തോടെ അവൻ ചോദിച്ചു. സേട്ട്. എപ്പോ? ഉച്ചയ്ക്കാ വന്നത്. എനിക്കെന്തോ അയാളെ കണ്ടൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നി. ഏട്ടനയാളെ അറിയുമോ?
നന്നായിട്ടറിയാം, മോള് പോക്കോ, ഏട്ടൻ ഫ്രഷായിട്ട് വരാം. കയ്യിലിരുന്ന തേൻമിഠായി പൊതി അവൾക്ക് നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. ആദ്യമായി അവൻ മോളെന്ന സ്നേഹത്തോടെ വിളിച്ചപ്പോൾ തുളസി അത്ഭുതത്തോടെ അവനെ നോക്കി. അസ്വസ്ഥനായി വിവേക് ഫോണെടുത്ത് ശ്യാമിനെ വിളിച്ചു. ആദി കോഫിയുമായി എത്തുമ്പോൾ ബാൽക്കണിയിൽ മറ്റെന്തോ ചിന്തയിൽ നിൽക്കുമായിരുന്നു വിവേക്. ഉണ്ണിയേട്ടാ കോഫി. ആദി പുറകിൽ നിന്നും അവനെ വിളിച്ചു. വിവേക് തിരിഞ്ഞു നോക്കി. അവൻ്റെ മുഖം മാറിയിരിക്കുന്നത് കണ്ട് അവൾ സംശയത്തോടെ അവനെ നോക്കി. എന്തുപറ്റി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഒന്നുമില്ല, ഒരു കേസിൻ്റെ കാര്യം ആലോചിച്ചതാ, നല്ല തലവേദന. വിവേക് കോഫി കയ്യിൽ വാങ്ങിക്കൊണ്ട് പറഞ്ഞു. ഞാൻ ബാമിട്ട് തരാം, ഉണ്ണിയേട്ടാ വാ. ആദി മുന്നേ റൂമിലേക്ക് നടന്നു. വിവേക് കോഫി കുടിച്ചുകൊണ്ട് സോഫയിൽ വന്നിരുന്നപ്പോൾ പുറകിൽ നിന്നും ആദി ബാമിട്ട് മസാജ് ചെയ്തു. ഉറക്കം വരുന്നെന്ന് തോന്നിയപ്പോൾ അവൻ അവളെ വലിച്ച് അവൻ്റെ അടുത്തിരുത്തി മടയിൽ തലവെച്ച് കിടന്നു. നിന്റെ കൈവിരലുകൾക്ക് എന്തോ മാന്ത്രികതയുണ്ട് ആമി, അവളുടെ വിരലുകൾ തഴുകിക്കൊണ്ടവൻ പറഞ്ഞു. ആദ്യം അവനെ നോക്കി. എന്താ ഉണ്ണിയേട്ടാ വന്നതുപോലെ ആകൊരു മൂകത, ടെൻഷനുള്ളതുപോലെ. വിവേക് തിരിഞ്ഞു കിടന്ന് അവളുടെ വയറിൽ മുഖം പൂത്തിയതും ആദി വിറച്ചുകൊണ്ട് അവനെ തള്ളിപ്പിടിച്ചു. വിവേകിനെ കുസൃതി തോന്നി. വീണ്ടും മുഖം കൊണ്ട് അവളുടെ വയറിൽ തഴുകിക്കൊണ്ടിരുന്നു. ആദ്യം അവനെ തള്ളി മാറ്റി കൂർപ്പിച്ച് നോക്കി. കുറച്ച് കൂടുന്നുണ്ട്, പോയി അവിടുന്ന്. ആദ്യം എണീറ്റ് പോകാനാഞ്ഞതും വിവേക് അവളെ വലിച്ച് ബെഡിലേക്കിട്ട് അവളുടെ മേലെ കൈകുത്തി നിന്നു. ആദി പിടപ്പോട് അവനെ നോക്കി. ഇപ്പോഴെന്നോട് അകൽച്ചയാണോ ആമി? അവൻ്റെ വാക്കുള്ള ദയനീയത അവളെ തളർത്തി. ഉണ്ണേട്ടാ എന്താ ഇത്? ആദ്യം അവൻ്റെ ഇരു കവളികളും കൈ ചേർത്ത് കൊണ്ട് പറഞ്ഞു. വിവേക് അവളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അവളെ മുറുക്കി പിടിച്ചു. എന്നെ വിട്ടു പോകലാമി, നിന്നെ പിരിയാനാവില്ല എനിക്ക്. അത്രമേൽ നീ എന്നിൽ ഭ്രാന്താണ്. ആദിക്ക് സന്തോഷം കൊണ്ട് ഉള്ളു വിങ്ങി. അവൾ അവനെ ചേർത്ത് പിടിച്ച് കിടന്നു. ആദിയുടെ സമീപത്തിൽ തൻ്റെ മനസ്സ് തണുക്കുന്നത് വിവേക് അത്ഭുതത്തോടെ ഓർത്തു. ഉറങ്ങിപ്പോയ വിവേകിൽ നിന്ന് അടർന്നു മാറി ആദി പയ്യെ എണീറ്റു. നിഷ്കളങ്കയായി ഉറങ്ങുന്ന വിവേകിന്റെ കവിളിൽ അവളുടെ അധരങ്ങൾ പതിച്ചപ്പോൾ സ്വയം നാണിച്ചുകൊണ്ട് അവൾ മുറിവിട്ടു പോയി. സാർ, ഇത്ര പെട്ടെന്ന് പ്രൊമോഷൻ എന്ന് പറയുമ്പോൾ? വിഷ്ണു സംശയത്തോടെ ബോസ് ചന്ദ്രശേഖരനെ നോക്കി. You deserve. പിന്നെ മറ്റൊരു ഉദ്ദേശം കൂടി ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. അദ്ദേഹം ചിരിയോടെ അരികിലിരിക്കുന്ന മകൾ അർണപണയെ നോക്കി. അവളുടെ മുഖം ചുവന്ന് തുടുത്തിരുന്നു. എന്ത് പേഴ്സണൽ കാര്യമാണ് സാർ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. വിഷ്ണു നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഇന്ന് വൈകിട്ട് ഞങ്ങൾ ഫാമിലിയായിട്ട് തന്നെ ഫ്ലാറ്റിലേക്കുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് ആയിട്ട് പറയാം. വിഷ്ണു ഒന്നും പറയാതെ തലയാട്ടുക മാത്രം ചെയ്തു. ക്യാനിൽ കോഫി കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആയിരുന്നു ബോസിൻ്റെ കാര്യം വിഷ്ണു അവന്തികയോട് പറയുന്നത്. മനസ്സ് തുറന്ന് വിഷ്ണു ഒന്നും ഇപ്പോൾ സംസാരിക്കുന്നത് അവന്തികയോട് മാത്രമാണ്. താടിയിൽ കൈകുത്തി അവൾ അവനെ നോക്കി. മോനെ വിഷ്ണു, ഇത് നിനക്കുള്ള പണിയാന്ന് തോന്നുന്നു. അങ്ങയുടെ മോൾക്ക് നിന്റെ മേലൊരു കണ്ണുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതാണോ ഇനി? വിഷ്ണു അവളെ കലിപ്പിച്ച് നോക്കി. ഞാനെന്താ കാമദേവനാണോ എല്ലാത്തിനും എൻ്റെ മെക്കിട്ട് കയറാൻ? വിഷ്ണു അവളെ നൂന്നി പറഞ്ഞു. ഓ പിന്നെ ഒരു ദേവൻ.
നീയും അവളും നല്ല മാച്ചാ, ഒരു കൈ നോക്ക്. അവന്തിക അവനെ എരിവ് കയറ്റി. നിന്നോട് വന്ന് പറഞ്ഞ എന്നെ പറഞ്ഞ മതിയല്ലോ. വിഷ്ണു തലക്കടിച്ചു പോയി. വീടടാ, ഞാൻ നിന്നെ വട്ടാക്കാൻ നോക്കിയതല്ലേ, എന്തായാലും അങ്ങേര് വരട്ടെ ഇന്ന്, അപ്പൊ നോക്കാലോ. അല്ലെങ്കിലും ഞാനുള്ളപ്പോ വേറൊരുത്തി വന്ന് നിന്നെ കൊത്തിക്കൊണ്ട് പോവൂല. കണ്ണുകൾ മുറുക്കിയടിച്ച് ചിരിയോടെ പറയുന്നവളെ വിഷ്ണു പുഞ്ചിരിയോടെ നോക്കി. അവളോടുള്ള സമീപനം മാറി വരുന്നത് അവന് പോലും മനസ്സിലായിരുന്നില്ല. പിന്നെ വൈകിട്ട് അങ്ങ് എത്തിയേക്കണം, എനിക്ക് കിട്ടുന്നതിൻ്റെ ഒരു പങ്ക് നിനക്ക് കൂടി തരാലോ, അവൻ ബാഗുമായി എണീറ്റുകൊണ്ട് പറഞ്ഞു. 6 മണിയോടെ ചന്ദ്രശേഖരും ഭാര്യ താരയും മകൾ അർണപണയും അവൻ്റെ ഫ്ലാറ്റിൽ എത്തിയിരുന്നു. വസുധ അവർക്ക് വേണ്ടി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു. സഹായിക്കാൻ അവന്തികയും കൂടിയതോടെ ജോലി കുറച്ചുകൂടി എളുപ്പമായി. കബോർഡിന്റെ ഉള്ളിൽ നിന്നും ഡിന്നർ സെറ്റ് വലിച്ചെടുക്കുമ്പോഴായിരുന്നു ഒരു ബാഗ് വന്ന് നിലത്ത് വീണത്. ഡിന്നർ സെറ്റ് കൊണ്ട് കെച്ചൽ വെച്ചിട്ട് അവന്തിക ബാഗ് തുറന്നു നോക്കി. അതിനുള്ളിൽ ഒരു ആൽബമായിരുന്നു. പുറംചട്ടിൽ വിഷ്ണുവിന്റെ ഫോട്ടോ കണ്ടപ്പോൾ അവന്തിക ആകാംക്ഷയോടെ നോക്കി. വിഷ്ണുവിന്റെ വിവാഹ ആൽബമായിരുന്നു അത്. കോളിംഗ് ബെൽ മുഴങ്ങിയപ്പോൾ അവൾ ആൽബം എടുത്ത് കട്ടിലിനടി ഒളിപ്പിച്ചു വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി. അർണപണയ്ക്ക് അവന്തിക അവിടെ നിന്നത് തീരെ ദഹിച്ചിരുന്നില്ല. വസുധ അവരെ സ്വീകരിച്ചിരുത്തിയപ്പോൾ അവന്തിക കൂൾ ഡ്രിങ്ക്സുമായി എത്തി. ആ, അവന്തിക ഉണ്ടായിരുന്നു, ചന്ദ്രശേഖരൻ ചിരിയോട് പറഞ്ഞു. അപർണ മുഖം കൂട്ടി ഡ്രിങ്ക്സ് വേണ്ടെന്ന് പറഞ്ഞു. മോളായി എനിക്കൊരു കൂട്ട്, ഇടയ്ക്ക് ഇവിടെ വരും, എന്നെ ചുറ്റിപ്പറ്റി നിൽക്കും. അവൾ വരുമ്പോഴാ ഇവിടെ ഒരു ഒച്ചയും അനക്കം ഉണ്ടാകുന്നത്, വസുധ അവളെ നോക്കി വാത്സല്യത്തോടെ പറഞ്ഞു. വിഷ്ണു വസുധക്കരയിൽ ഇരുന്നു. അവന്തിക വസുധ ഇപ്പുറത്തായി ഇരുന്നു. വിഷ്ണുവിൻ്റെ അമ്മയോട് ചില കാര്യങ്ങൾ പറയാനാണ് ഞങ്ങൾ വന്നത്. വളച്ചുകെട്ടില്ലാതെ കാര്യത്തിലേക്ക് കടക്കാം. എൻ്റെ മോളെ വിഷ്ണുവിന് വിവാഹം കഴിപ്പിച്ച് നൽകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അവന്തിക ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന ഭാവത്തിൽ അവനെ നോക്കി. വസുധ ഞെട്ടലോടെ ചന്ദ്രശേഖരനെ നോക്കി. അയ്യോ, അത്? വസുധ പകപ്പോട് ചോദിച്ചു. ആലോചിച്ച് തീരുമാനം പറഞ്ഞാൽ മതി. മോൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം തോന്നിയപ്പോൾ വിഷ്ണു നല്ല ചെറുപ്പക്കാരനാ, അതുകൊണ്ട് തന്നെ രണ്ടാമത് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. ചിന്തിക്കേണ്ട കാര്യമുണ്ട് സാർ, പ്രത്യേകിച്ച് എൻ്റെ ഭൂതകാലം അറിയാത്ത സ്ഥിതിക്ക്. വിഷ്ണു എണീറ്റ് ഉറപ്പോടെ ചന്ദ്രശേഖരനെ നോക്കി. എന്നാൽ അവിടെ ഒരു ചിരിയായിരുന്നു മറുപടി. വിഷ്ണുവിൻ്റെ ഡിവോഴ്സ് കഴിഞ്ഞു എന്നതല്ലേ? മുമ്പ് വിവാഹിതനായിരുന്നു എന്നും ആ ബന്ധം എങ്ങനെയായിരുന്നു ഞങ്ങൾക്കറിയാം. എൻ്റെ മകളുടെയും രണ്ടാം വിവാഹം തന്നെയാണിത്. അവന്തിയുടെ ഹൃദയം പിടഞ്ഞു. ഇത്രയും സമയം വിഷ്ണുവിൻ്റെ പാസ്റ്റിലായിരുന്നു അവളുടെ വിശ്വാസം. അവനെ നഷ്ടപ്പെടുമെന്ന തോന്നലിൽ നിറഞ്ഞ കണ്ണുകൾ ആരും കാണാതെ തുടച്ചുകൊണ്ട് ഒഴിഞ്ഞ ഗ്ലാസുമായി അവൾ അടുക്കളയിലേക്ക് നടന്നു. സാർ, അത് ഞാൻ. വിഷ്ണു അസ്വസ്ഥനായി അയാളെ നോക്കി. താൻ കൂടുതൽ വരിടാവണ്ട. വിഷ്ണുവിൻ്റെ അമ്മയ്ക്ക് എൻ്റെ മോൾ ഇഷ്ടപ്പെട്ടു. ഞാനല്ലോ സാർ, അവനല്ലേ പറയേണ്ടത്. ഒരിക്കൽ ഞാൻ കണ്ടെത്തി കൊടുത്ത കുട്ടിയായിരുന്നു ആദി. അവളെ സ്നേഹിക്കാൻ അവന് കഴിഞ്ഞില്ല. ചരിത്രം വീണ്ടും ആവർത്തിക്കരുത്. ഇക്കാര്യത്തിൽ എൻ്റെ തീരുമാനമായാലും അതെടുക്കേണ്ടത് വിഷ്ണുവാണ്. അവൻ തീരുമാനിക്കട്ടെ. എന്നാലും ഭക്ഷണം കഴിക്കാം, വരൂ. അവരെയും കൂട്ടി ഡൈനിങ് ഏരിയയിലേക്ക് വസുധ നടന്നു. വിഷ്ണുവിൻ്റെ കണ്ണുകൾ തിരിഞ്ഞത് അവന്തികയായിരുന്നു. കൂളായി നിന്ന് ഫുഡെടുത്ത് ബൗളിലാക്കുന്ന അവളെ വിഷ്ണു സംശയത്തോടെ നോക്കി. നിനക്കൊരു വിഷമമില്ലേ? കൈകെട്ടി പിന്നിൽ വന്നിന്ന് അവൻ ചോദിച്ചപ്പോൾ ഉള്ളിൽ വേദന മറച്ചു വെച്ച് കപടച്ചിരിയിൽ അവനെ നോക്കി.
നിനക്കൊരു ലോട്ടറി അടിച്ചാൽ അത് നല്ലതല്ലേ? അതിൽ ഞാനെന്തിനു വിഷമിക്കണം? നീ ഇങ്ങോട്ട് മാറി നിൽക്കും, ഞാൻ ഇതൊക്കെ കൊണ്ട് ടേബിൾ വെക്കട്ടെ. അവനെ തള്ളി മാറ്റി പോകുന്നവളെ അവൻ അസ്വസ്ഥനായി നോക്കി നിന്നു. ബാൽക്കണിയിൽ ദൂരേക്ക് നോക്കി നിൽക്കുന്ന വിഷ്ണുവിന്റെ അരികിൽ നിന്നുകൊണ്ട് അവന്തിക ചുമച്ചു. ഞാൻ ഇറങ്ങട്ടെടാ, നേരെ ഒരുപാടായി. നിന്റെ ഇഷ്ടം, നിലക്കാൻ പറഞ്ഞാൽ നീ കേൾക്കില്ലല്ലോ. വിഷ്ണു ചുണ്ടുകൂട്ടി പറഞ്ഞുകൊണ്ട് കൈകെട്ടി നിന്നു. ഓ, നമ്മളില്ലേ, ഇന്ന് തന്നെ നിന്റെ ഭാവി വധുവിനെ ഞാനിവിടെ ഉണ്ടായിരുന്ന പിടിച്ചിട്ടില്ല. അവന്റെ കളിയാക്കി പറഞ്ഞപ്പോൾ അവളെ കൂർപ്പിച്ചു നോക്കി. ആഹാ, ഞാനവളെ കെട്ടാമെന്നൊന്നും വാക്ക് കൊടുത്തിട്ടില്ല, വന്ന് ചോദിച്ചെന്നല്ലേ ഉള്ളൂ. എന്തായാലും നിനക്ക് ചേരും. നാളെ കമ്പനിയുടെ ഓണർ വരെ അവൻ ചാൻസ് ഇല്ലേ? അന്നീ പാവം സഹപ്രവർത്തകയെ ഓർത്താ മതി. അവന്റെ ഉള്ളിലെ നീറ്റൽ പുറത്ത് കാണിക്കാതെ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും വിഷ്ണു അവളുടെ കൈത്തണ്ടയിൽ പിടിച്ചു നിർത്തി. അവന്തിക കയ്യിലേക്കും അവനെ നോക്കി. നിനക്കെന്നോട് തോന്നിയ ഇഷ്ടം വെറുതെ ആയിരുന്നു. അവൻ്റെ ചോദ്യത്തിന് മുന്നിൽ അവൾ പകച്ചുപോയി. വിഷ്ണു. അവൾ അമർത്തി അവനെ നോക്കി വിളിച്ചതും വിഷ്ണു അവളുടെ കൈവിട്ട് അവളെ നോക്കി. നീ പോയി അവളെ കെട്ടിക്കോ, ഞാൻ വെറുതെ പറഞ്ഞു തന്നെയാ. മൂക്കിൻ തുമ്പ് ചുവന്ന് പോരുന്നു അവളുടെ. അവളെ കെട്ടാമെന്നൊന്നും ഞാൻ വാക്ക് കൊടുത്തിട്ടില്ല. എൻ്റെ അമ്മയ്ക്കൂടി ഇഷ്ടപ്പെടുന്ന കുട്ടിയെ ഞാനിനി കൂടെ കൂട്ടു. ഇടങ്ങനിട്ട് പറഞ്ഞുകൊണ്ട് അവൻ അവളെ നോക്കി. അവന്തിക തിരിഞ്ഞു നോക്കിയപ്പോൾ ചിരിയുടെ വസത മുന്നിൽ നിൽപ്പുണ്ടായിരുന്നു. പിള്ളേരെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടമുണ്ട്. ഒരാളത് തുറന്നു പറഞ്ഞു, ഒരാൾ ഉള്ളിട്ടിങ്ങനെ നീറ്റുക. എന്തായാലും എൻ്റെ ഈ മോളെയാ എനിക്ക് കൂടെ കൂട്ടാൻ ഇഷ്ടം. ഇനി എൻ്റെ പേരും പറഞ്ഞ് നീ ഒഴിപ്പിച്ച് കളിക്കല്ലേ വിച്ചു. വസുധ പറഞ്ഞപ്പോൾ അവന്തിക പുറകിലൂടെ വന്ന് കെട്ടിപ്പിടിച്ചു അവളുടെ കവിളിൽ ഉമ്മ വെച്ചു. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നാളെ തന്നെ പോയി ആ ബോസിനോട് കാര്യം തുറന്ന് പറഞ്ഞേക്കണം. ഇനി അങ്ങയുടെ മോളുടെ കാര്യം ഞാൻ കേട്ട അവൾക്ക് വല്ല സൈനൈഡോ കലക്കി കൊടുക്കും. വിഷ്ണു തലയാട്ടി ചിരിച്ചുകൊണ്ട് നിന്നു. 3 മുറികളുള്ള ഒരു ഫ്ലാറ്റായിരുന്നു വിഷ്ണുവിൻ്റേത്. രാത്രി റൂമിലേക്ക് വന്ന അവന്തിക ബെഡിനടിയിൽ നിന്നും ആൽബം വലിച്ചെടുത്ത് കട്ടിൽ നിവർത്തി വെച്ചു. മുൻവശത്ത് ഗ്ലാസിനുള്ളിൽ മനോഹരമായൊരു വിവാഹ ചിത്രമായിരുന്നു വിഷ്ണുവിൻ്റെയും ആദിയുടെയും. എന്ത് ഭംഗിയായിരുന്നു നീ, ഇവൻ ഇത്ര പൊട്ടനായിരുന്നു. അവന്തിക ആകാംക്ഷയോടെ ഓരോ പേജായി മറിച്ചു. അച്ഛൻ്റെ ചിത്രത്തിന് മുന്നിൽ കൈകൂപ്പി അനുഗ്രഹം വാങ്ങുന്നതായിരുന്നു അടുത്ത ചിത്രം. ചെറിയൊരു പുഞ്ചിരി മാത്രമായിരുന്നു വിഷ്ണുവിന് എല്ലാ ചിത്രത്തിലും. വൈകുന്നേരത്തെ ഫംഗ്ഷൻ വരെയുള്ള ചിത്രങ്ങൾ ഉണ്ടായിരുന്നു അതിൽ. അവസാനത്താളിൽ നിന്നും ഒരു ഫോട്ടോ വന്ന് നിലത്ത് വീണു. നെറുകയിൽ സിന്ദൂരം ചാർത്തി താലിമാലയും ഓരോ വളകളും മാത്രമിട്ട് വിഷ്ണുവിനൊപ്പം അമ്പലനടയിൽ നിൽക്കുന്ന ചിത്രമായിരുന്നത്. അത് വിവാഹത്തിന് ശേഷമുള്ള ചിത്രമായിരുന്നു എന്നവൾക്ക് മനസ്സിലായി. ആദി നിനക്ക് പെർഫെക്റ്റ് ആയിരുന്നു വിഷ്ണു. പക്ഷേ അവളുടെ നിയോഗം വിവേകിന്റെ ഭാര്യയാകാനായിരുന്നു. നിനക്ക് കൂട്ടായി ഞാനും. ഇനിയെന്നും നീ എൻ്റേതാണ് വിഷ്ണു, എൻ്റേത് മാത്രം. വിഷ്ണുവിൻ്റെ ചിത്രത്തിൽ തലോടിക്കൊണ്ട് അവന്തിക പറഞ്ഞു.
പിറ്റേന്ന് ഓഫീസിലെത്തിയപ്പോൾ വിഷ്ണു നേരെ പോയത് ചന്ദ്രശേഖരന്റെ മുറിയിലേക്കായിരുന്നു. തിടുക്കപ്പെട്ടൊരു തീരുമാനം എടുക്കേണ്ട വിഷ്ണു, ആലോചിച്ച് പറഞ്ഞാൽ മതി. ചന്ദ്രശേഖരൻ സമാധാനത്തോടെ അവനോട് പറഞ്ഞപ്പോൾ വിഷ്ണു പുഞ്ചിരിയോടെ നോക്കി. അർണപണയും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് തീരുമാനം എടുക്കാനില്ല സാർ. സാറിന്റെ മകളെ വിവാഹം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല. മുഖത്തടിയേറ്റ പോലെ അർണപ്പണ വിഷ്ണുവിനെ നോക്കി. എന്റെ അഹങ്കാരമൊന്നുമല്ല സാർ, ജീവിതം പഠിച്ച പാഠമാണ്. ദാമ്പത്യത്തിൽ പരാജയപ്പെട്ടവനാണ് ഞാൻ. ഇനിയെ വിശ്വാസമില്ലാത്തവനായിരുന്നു. അർണപ്പണയെ എനിക്കറിയുക പോലുമില്ല. പൂർണ്ണമായും മനസ്സിലാക്കാത്ത ഒരാളെ ഇനി എന്റെ ജീവിതത്തിൽ ഞാൻ കൂടെ കൂട്ടില്ല. വിവാഹം കഴിയുമ്പോഴല്ലേ വിഷ്ണു മനസ്സിലാക്കാൻ സാധിക്കൂ. ചന്ദ്രശേഖർ അവനെ അന്വേഷിക്കാൻ ശ്രമിച്ചു. ഇല്ല സാർ, എന്റെ ജീവിതത്തിൽ അത് തെളിഞ്ഞതാണ്. രണ്ട് പെൺകുട്ടികൾ കടന്നു വന്നതാണ് എന്റെ ജീവിതത്തിൽ. ഒരാൾ എന്റെ സ്നേഹം പിടിച്ചു വാങ്ങിയതിനാൽ മറ്റൊരാൾ എന്റെ സ്നേഹത്തിന് ഒരു നോട്ടത്തിനു വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരുന്നവളാണ്. സാർ, നമുക്ക് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവരാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അർണപ്പണയ്ക്ക് വേണ്ടി കിഷോർ ഇപ്പോഴും കാത്തിരിക്കുന്നുണ്ട്. ഡിവോഴ്സ് പെറ്റീഷനിൽ പോലും ഒപ്പുവെക്കാതെ അയാളിപ്പോയി അർണപ്പണ തിരികെ വരുമെന്ന് പ്രതീക്ഷയിലാണ്. കാത്തിരിക്കുന്നവരുടെ വേദന നേരിട്ട് അറിയുന്നവനാണ് ഞാൻ. ഞാൻ കുറച്ചു നേരത്തെ സത്യം തിരിച്ചറിഞ്ഞു. ആദിക്കരികിലെത്തിയിരുന്നെങ്കിൽ ഇന്ന് അവളെന്റെ ജീവിതത്തിൽ ഉണ്ടാകുമായിരുന്നു. നമ്മളെ സ്നേഹിച്ച് കാത്തിരിക്കുന്നവരാണ് അർണപ്പണ നമ്മൾ തിരിച്ചറിയേണ്ടതും സ്നേഹിക്കേണ്ടതും. ഒന്ന് കണ്ണു തുറന്ന് നോക്ക്, കിഷോറിന്റെ കാത്തിരിപ്പ് ഇപ്പോഴാർക്ക് വേണ്ടിയാണെന്ന്, ആ കണ്ണിലെ വേദന ആർക്ക് വേണ്ടിയാണെന്ന്. ഒന്ന് ശ്രമിച്ച അയാളെ മനസ്സിലാക്കിയ വീണ്ടും ഒന്നിച്ചുള്ളൊരു സുന്ദരമായൊരു ജീവിതം നിങ്ങൾക്ക് മുന്നിലുണ്ട്. വിഷ്ണു അത്രയും പറഞ്ഞെണീറ്റപ്പോൾ അർണപ്പണ വിങ്ങിപ്പോയിരുന്നു. അച്ഛ, എനിക്ക് കിച്ചോട്ടനെ കാണണം. അയാളുടെ നെഞ്ചിലേക്ക് അവൾ ചാഞ്ഞു വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. കാണാം മോളെ, നമുക്ക് കാണാം. പിന്നെ സാർ, മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്നെ നന്നായി മനസ്സിലാക്കിയ ഒരാൾ ഇനി എന്റെ പാതിയാകും ഉടനെ തന്നെ. അത് മറ്റാരുമല്ല, അവന്തികയാണ്. ചിരിയോടെ പറഞ്ഞുകൊണ്ട് വിഷ്ണു റൂം വിട്ടു പോരുന്നു. ചന്ദ്രശേഖർ നന്ദിയോടെ അവനെ നോക്കിയിരുന്നു പോയി. ഒരിക്കലും മകളുടെ ഇഷ്ടങ്ങൾക്കെതിരെ നിന്നിട്ടില്ല. മകളോടുള്ള അന്ധമായ സ്നേഹത്തിന്റെ മുന്നിൽ നല്ലൊരു ചെറുപ്പക്കാരന്റെ വേദന മറന്നു പോയിരുന്നു. കുളി കഴിഞ്ഞ് തല നിവർത്തിക്കൊണ്ട് ആദ്യ മുറിയിലേക്ക് വരുമ്പോൾ മുറിയിൽ വെളിച്ചമില്ലായിരുന്നു. അതിനിടയ്ക്ക് കറണ്ട് പോയി. തപ്പിത്തടയാതെ ടേബിൾ ലക്ഷ്യമാക്കി ആദ്യം നീങ്ങിയതും റൂമിൽ വെളിച്ചം വന്നത് ഒരുമിച്ചായിരുന്നു. തോർത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് ആദ്യ ബെഡിന്റെ അടുത്തേക്ക് വന്നപ്പോൾ കണ്ടത് ഒരു ഗിഫ്റ്റ് ബോക്സ് ആയിരുന്നു. അവൾ അത്ഭുതത്തോടെ ബോക്സ് കയ്യിലെടുത്തു. ഉണ്ണേട്ടൻ ഏതെങ്കിലും പാർട്ടിക്ക് പോകുന്നുണ്ടാവുമോ? സംശയത്തോടെ ഓർത്തുകൊണ്ട് ആദ്യ ഗിഫ്റ്റ് ബോക്സ് കയ്യിലെടുത്തപ്പോൾ അതിന്റെ അടിയിൽ ഒരു പേപ്പർ കഷ്ണം ഉണ്ടായിരുന്നു. ബോക്സ് താഴെ വെച്ചിട്ട് അവൾ അതെടുത്ത് വായിച്ചു. ബോക്സ് തുറന്ന് അതിനുള്ളത് ധരിച്ചുകൊണ്ട് താഴേക്ക് വാ, ഞാൻ കാത്തിരിക്കും. അത്രമാത്രം എഴുതിയിരുന്നുള്ളൂ അതിൽ. ജീവിതത്തിൽ ആദ്യമായി അറിയുന്ന ഈ മനോഹര നിമിഷങ്ങൾ അവളുടെ മുഖത്തും തിളക്കം കൂട്ടിയിരുന്നു. ബെഡിലേക്കിരുന്ന് ആകാംക്ഷയോടെ അവൾ ബോക്സ് തുറന്നു.